Welcome to Life Settled, the ultimate job searching channel. ഇന്ത്യയിലെ വിവിധ പൊതുമേഖലാ ബാങ്കുകളിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. Institute of Banking Personnel Selection ഇപ്പോൾ ക്ലാർക്ക് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിനു വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. മിനിമം ഡിഗ്രി യോഗ്യത ഉള്ളവർക്ക് കേരളത്തിലെ ബാങ്കുകളിൽ ക്ലാർക്ക് തസ്തികയിൽ മൊത്തം ആറായിരത്തി നൂറ്റി ഇരുപത്തിയെട്ട് ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈൻ ആയി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ കേരളത്തിലെ ബാങ്കുകളിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈൻ ആയി ജൂലൈ ഒന്ന് മുതൽ ജൂലൈ ഇരുപത്തി ഒന്ന് വരെ അപേക്ഷിക്കാം. മൊത്തം ആറായിരത്തി നൂറ്റി ഇരുപത്തിയെട്ട് ഒഴിവുകളാണ് വരുന്നത്. ഏതെല്ലാം ബാങ്കുകളിലേക്കാണ് ഒഴിവുകൾ വന്നിട്ടുള്ളതെന്ന് നോക്കാം. Bank of Baroda, Bank of India, Bank of Maharashtra, Canara Bank, Central Bank of India, India Bank, Indian Overseas Bank, Punjab National Bank, U C O Bank, Union Bank of India. ഇതിൽ കേരളത്തിൽ നൂറ്റിയാറ് ഒഴിവുകളാണ് വരുന്നത്. ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെയാണ് അപേക്ഷിക്കാനുള്ള പ്രായപരിധി. പിന്നോക്ക വിഭാഗക്കാർക്ക് ഏജ് റീലാക്സിയേഷൻ ഉണ്ടാകുന്നതാണ്. വിദ്യാഭ്യാസ യോഗ്യത ഏതെങ്കിലും വിഷയത്തിലുള്ള ഡിഗ്രിയാണ്. നാൽപ്പത്തി അയ്യായിരം രൂപ വരെ സാലറി ലഭിക്കാവുന്നതാണ്. I B P S dot in എന്ന വെബ്സൈറ്റിലൂടെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് ബന്ധപ്പെട്ടാൽ ഞങ്ങൾ സഹായിക്കുന്നതാണ്. ഒഫീഷ്യൽ നോടിഫിക്കേഷൻ ലഭിക്കുവാൻ വീഡിയോയുടെ താഴെ നൽകിയിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ബാങ്കിംഗ് മേഖലയിൽ ജോലി നോക്കുന്നവർ എത്രയും പെട്ടെന്ന് അപേക്ഷിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ ഒഴിവുകൾ വേഗത്തിൽ അറിയുവാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. ജോലി നോക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യൂ. Thank you.